നമ്മൾ നല്ല രീതിയിൽ നോക്കി വളർത്തിയ ആടുകളാണ്. അപ്പോൾ ഇത് പിന്നെ കച്ചവടക്കാർക്കും ഒന്നും വരണ്ട, അത് നമുക്ക് അറക്കാനുള്ളവരും വരണ്ട, അല്ലാതെ വളർത്താൻ ആരും താല്പര്യം ഉണ്ടെങ്കിൽ അവർ മാത്രം നോക്കിയാൽ മതി, അല്ലാതെ വേറെ ആരും നോക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മളിപ്പം കൊടുക്കുന്ന വിലയാണ് പറഞ്ഞത് 40 രൂപയ്ക്ക് കൊടുക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യും നോക്കി നമുക്ക് പിന്നെ അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ നടക്കും. അപ്പം നോക്കാം നമുക്ക്. ഇതിൻ്റെ പിന്നെ തുടക്കം തന്നെ ഒരു ആടിനെ വിറ്റിട്ടുള്ള മുട്ടാനെ വിറ്റിട്ടുള്ള കാശ. ആ വീട് തുടങ്ങി തന്നെ ഒരു അപ്പനൊരു മുട്ടനാടിനെ വിറ്റിട്ട് ഞാൻ തുടങ്ങിയത് അതിൻ്റെ കല്ലിടലിൻ്റെ ഇത് തന്നെ ഒരു ആടിനെ വളർത്തിയ പൈസ തന്നെ.
വീട് പണി തന്നെ. ആഹാ, ഈ വീട് പണിഞ്ഞത് തന്നെ ഈ ആടിനെ വളർത്തിയ പൈസ. ആ ആ ആ ഈ ആടുകളെ പ്രിയപ്പെട്ടവരെ, അജാസൈനുദ്ദീനാണ്.
ഇന്നിപ്പോൾ അങ്ങനെ
ഇന്ന് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ആട് വളർത്തുന്നതിലോട്ട് നടക്കുന്നവർക്ക് വേണ്ടിയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലെ മൊത്തം ആടിനെ, അത് മലബാരി ആടാണ്, ആടിനെ ഫുള്ളിനെ കൊടുക്കാൻ പോവുകയാണ്. കാരണം വെച്ചാൽ അവന് നോക്കാൻ വയ്യാത്ത കുറച്ച് പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പം എൻ്റെ ബാക്കിൽ കാണാം, അത് ഇഷ്ടം പോലെ ആടുണ്ട്. അപ്പം കൂടുതൽ കാര്യങ്ങൾ ഇവനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് നമ്മുടെ ഫ്രണ്ട്. അപ്പൊ ഇവന്റെ ആടുകളാണ് ഈ ബാക്കിൽ കാണുന്നത്. ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്. നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആ ബ്രോ, എന്താണ് ഈ ആടിനെ കൊടുക്കാനുള്ള സാഹചര്യം?
എന്തോ ആട് കൂടുതലായതുകൊണ്ട് ഇതിനെ കിട്ടിയത് ഒരുപാട് ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ ഒരുപാട് തിരക്കി അന്വേഷിച്ച് നടന്ന് കിട്ടിയതാണ് തന്നെ.
പക്ക ഒറിജിനലാണ്. അപ്പൊ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മളിപ്പോൾ അടുത്ത് പിന്നെ നമ്മൾ പിന്നെ പുന്നല ഭാഗത്തു നിന്നാണ് നമുക്ക് ആദ്യമത്തെ ആടിനെ കൊണ്ടുവന്നതൊക്കെ. അതിൻ്റെ അത് വലിയ വലിയ നല്ല അതേ കണക്ക് വളരുന്ന ആടുകളായത്, നല്ല പൊക്കമൊക്കെ ഉള്ള ആടായിരുന്നു.
ആ ആ ഇത് കാണുമ്പോ അറിയാം.
എന്നിട്ടുള്ള അതാ വളരുന്നത് അതിനിപ്പം. കാരണം ഒരു ആദ്യത്തെ പ്രസവമല്ലേ, പിന്നെ ഇപ്പം ഇനിയും പ്രസവിക്കണ്ട. മറ്റേത് അഞ്ച് പ്രസവം കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊടുത്തത് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടൊക്കെ ഇപ്പോൾ എല്ലാത്തിനും നോക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൊടുക്കുന്നത്.
കഴിഞ്ഞതായിരുന്നു. ആ
പിന്നെ ഇപ്പം രണ്ടുപേരുണ്ട്.
കൊടുക്കുക.
പിന്നെ അതിനെ
രണ്ടുപേരും രണ്ട് മുട്ട നിപ്പുണ്ട്. ആ അത് ഇപ്പം കൊടുക്കുന്നില്ല.
അപ്പം അതിനെ ഇല്ല ഇപ്പം തൽക്കാലം അതിനെ കൊടുക്കുന്നില്ല.
ആ ആ ആ
ബാക്കി ഇതിനെ ഒന്ന് കൊടുത്തിട്ട് മറിച്ചിട്ട് പുതിയതിനെ വാങ്ങാനുള്ള പ്ലാനുണ്ട്.
ഇത് കറക്റ്റ് മലബാരിയാ?
ആ മലബറിയടാ.
മലബാരിയാടാ. ഇതിപ്പോ മൊത്തം എത്ര ഉണ്ട് കൊടുക്കുക?
ഇതിൻ്റെ തെള്ള ഉണ്ടായിരുന്നു, തെള്ളയുടെ ഈ കുട്ടികളെല്ലാം.
ആ ആ ആ ഇത് കറക്റ്റ് എവിടാ ഈ സ്ഥലം വരുന്നത്?
ഇത് നമ്മുടെ കലഞ്ഞൂരിന്ന് ഒരു 2 കിലോമീറ്റർ മാറി കല്ലറ തുഹ എന്ന് പറയും.
ആ ആ കല്ലറയത്ത് ഭാഗം, പത്തനംതിട്ട ജില്ലയിലാണ്.
ജില്ല
ഇത് പക്ക ഒറിജിനലാ അല്ലേ?
ഒറിജില്ല മലബാറി തന്നെ.
മലബാരി തന്നെ.
എന്തായാലും കൊടുത്താലും കഴിക്കും.
കൊടുത്താലും ഇത് കഴിക്കും. നമുക്ക് കൊടുക്കാനുള്ള മനസ്സില്ല, പക്ഷെ
ഇല്ല താല്പര്യം, ഇപ്പം താല്പര്യം ഇല്ല. എങ്കിലും ഇപ്പം നോക്കാനുള്ളൊരു ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളതിനെ പട്ടിണിക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ.
കാരണം അമ്മയ്ക്ക് ഒരു ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് ഉണ്ട്, അമ്മയ്ക്ക് ഒരു ആക്സിഡൻ്റ് ആയിട്ട് അവർക്ക് നോക്കാൻ പറ്റത്തില്ല.
ആ ആ ആ
പിന്നെ നമുക്ക് ജോലിക്കാരിയായിട്ട് പോകണം.
തീറ്റയൊക്കെ പറിക്കാൻ ബുദ്ധിമുട്ടൊക്കെയാ അല്ലേ?
ആ അതൊക്കെ ആയിട്ടുള്ള പാടുകൊണ്ട് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ നല്ല ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉള്ള.
എല്ലാം ഉള്ള പിള്ളേരാണ് വളർത്താനും.
ഇപ്പൊ എത്ര നാളുകൊണ്ട് ഈ ആടിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു?
ഇപ്പം ഞങ്ങൾക്കിപ്പം പാരമ്പര്യമായിട്ട് ഉണ്ട്.
വർഷങ്ങൾ പാരമ്പര്യമായിട്ട്. ആ ഹാ ഹാ ഹാ
അപ്പം നമ്മളിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഇപ്പം 10 14 വർഷം 13 വർഷത്തോളമായി ഇപ്പം ഞാൻ തുടങ്ങിയിട്ട്.
13 വർഷമായി തുടങ്ങിയിട്ട്.
പിന്നെ അത് കഴിഞ്ഞ് അപ്പനുണ്ടായിരുന്നു ആദ്യമായിട്ട് കച്ചവടത്തിൽ ആദ്യം കിട്ടിയ ഒരു ഇതുകൊണ്ടാണ് ആദ്യത്തെ ആ കല്ലിടയിലൂടെ തന്നെ.
ആ ഹാ കല്ലടി.
പുള്ളിയില്ല, പുള്ളി ഉണ്ടായിരുന്നെ നമുക്ക് ചോദിച്ചു പറയായിരുന്നു.
ആ ഹാ ഹാ ഹാ
പുള്ളി ഇപ്പം പോയേക്കോ, പുറത്തോട്ട് പോയേക്കോ.
ഇതിന് എന്തൊക്കെ ആഹാരങ്ങളാ? എങ്ങനെയൊക്കെയാ അതിന്റെ?
ആഹാരം എന്ത് കൊടുത്താലും കഴിച്ചോളും.
ആ പുളിയരി.
അതായത് പുള്ളിരി നമ്മൾ പുളിയരിയും തവിടും പിന്നെ പിണ്ണാക്കുമാണ് കൊടുക്കുന്നത് ഇപ്പോൾ.
ആ ആ ഹാ
പിന്നെ ഇത് കരിഞ്ഞില പറിച്ചിട്ട് കൊടുത്താലും കഴിച്ചോളൂ. ആ ഒരു
ഇതിപ്പം കൊണ്ടുപോകുന്നവരത്ത് എന്തുവാ പറയാനുള്ളത്? ഇതിനെ എങ്ങനെ അത് മൊത്തത്തിലായിട്ട് മേടിക്കുവാണോ എന്തുവാ?
കൊണ്ടുപോകുന്നവർക്ക് എന്താ പറയാനുള്ളത്? അതിനെ മൊത്തത്തിലായാലും അവർക്ക് വളർത്താനാണെങ്കിൽ കുട്ടികളായിട്ടും ആയിട്ടും കൊടുക്കും.
കുട്ടികളായിട്ടും തള്ളയായിട്ടും.
കുട്ടികളായിട്ടും തള്ളായിട്ടും കൊടുക്കാം. പിന്നെ ഒരുമിച്ച് കൊടുക്കുന്നതാണ് നമുക്ക് നല്ലത്.
ഇപ്പം കൂടുതലും അവർക്ക് നല്ലത്, അല്ലെങ്കിൽ അത് തള്ളയും മക്കളും അങ്ങേക്ക് മാറി നിൽക്കും.
മാറി മാറിപ്പോവും. അതെ.
ആ പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പം
എന്തായാലും താല്പര്യമുള്ളവർ വന്നിട്ട് നോക്കി അവരുടെ താല്പര്യം അനുസരിച്ച് വരിക.
അവരുടെ താല്പര്യം അനുസരിച്ച് വന്ന് നോക്കി മേടിക്കുക.
പിന്നെ വളർത്തുന്നവർക്കാണ് സൗകര്യം, കച്ചവടക്കാരെക്കാളും വളർത്തുന്നവർക്കാണ് നല്ലത്.
വളർത്തുന്നവർക്ക്, കച്ചവടക്കാർക്കെക്കാട്ടിലും നല്ലത് വളർത്തുന്നവർക്കല്ലേ.
വളർത്തുന്നവർക്ക്. അതെ.
അപ്പം നിങ്ങൾ അതേപോലെ സ്നേഹം കൊടുത്ത് വളർത്തിയതാ.
പിന്നെ നമുക്ക് സ്ഥലമുണ്ട്, പിന്നെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ
എല്ലാവരും അടങ്ങി ഒതുങ്ങി നിന്നോളൂ, കുഴപ്പമൊന്നുമില്ല, എങ്ങും പോത്തും ഒന്നുമില്ല.
പോത്തൊന്നുമില്ല അല്ലേ? നമ്മുടെ സ്വന്തം മക്കളെ നോക്കുന്ന പോലെ നോക്കി വളർത്തിയതാ.
അല്ല അല്ല, അതേപോലെ നോക്കി വളർത്തിയാ. അതെ അതെ, വിഷമമുണ്ട് എന്നാലും പിന്നെ നമ്മൾ ആ അതെ
കൊടുക്കാൻ ഒരു വിഷമമുണ്ട്, സാഹചര്യം മോശമായതുകൊണ്ട്. നമ്മളിപ്പോൾ നല്ല ഫുഡും നല്ല കാര്യങ്ങളൊക്കെ കെയർ ചെയ്യായിരുന്നു കഴിഞ്ഞാൽ അതൊരു ഇതായിപ്പോകും.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ കൊടുക്കുക.
നമുക്ക് ജോലി ഉള്ളതുകൊണ്ട് ഇറങ്ങി പോകണം. പോയി കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് നോക്കാൻ പറ്റുന്നത്.
ആ അതാ അതാ. ചേട്ടൻ എന്താ ജോലി?
എനിക്ക് ഇലക്ട്രിക്കൽ പ്ലംബിങ് വർക്കാം.
ഇലക്ട്രിക്കൽ പ്ലംബിങ് വർക്കാ. അപ്പൊ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം രാത്രിയൊക്കെയാ വരുന്നത്.
വൈകുന്നേരം വരുന്നത്
അപ്പൊ ഈ വയ്യാത്ത അമ്മയെ കൊണ്ട് നോക്കാൻ ബുദ്ധിമുട്ട്. എത്ര ഒന്നോ രണ്ടോ ആടാണെങ്കിൽ വിഷയമില്ല അല്ലേ?
ഇല്ലില്ല,
അപ്പൊ എന്തുകൊണ്ട് ഇത് മേടിക്കുന്നവർക്ക് ലാഭമായിരിക്കും അല്ലേ?
വാങ്ങിക്കുന്നവർ പിന്നെ നല്ലപോലെ നോക്കി.
പക്ക ഒറിജിനൽ മലബാറി ബ്രീഡാണ്, ക്രോസ് ഒന്നുമല്ല.
ഇപ്പം ഇതിപ്പം ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്.
അത് ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞതേ ഉള്ളൂ.
ആ പ്രസവം കഴിഞ്ഞാൽ ഇത് ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞതേ ഉള്ളൂ.
ഒന്നാമത്തെ. ആ ഹാ
അതിൻ്റെ കുട്ടികളാണ് ആ കുട്ടിയാണ് ആ നിൽക്കുന്ന ഒരെണ്ണം, ഇതിൻ്റെ ഒരെണ്ണം, അതും രണ്ടെണ്ണം.
ആണല്ലേ?
അപ്പൊ ഇത് രണ്ടാമത്തെ പ്രസവമാണ്, രണ്ട് കുട്ടികൾ.
ഇത് രണ്ടാമത്തെ പ്രസവം.
ഇതിന്റെ തള്ളയ്ക്ക് 3 പിള്ളേരുണ്ടായിരുന്നു.
3 പിള്ളേരുണ്ടായിരുന്നു.
3 പിള്ളേരുണ്ട്. അപ്പൊ അതിൽ അത് ഇങ്ങനെ അവരുടെ പാരമ്പര്യം വന്ന് വന്നാൽ ഇതായത്.
ആ ഹാ ആ
അവരുടെ പാരമ്പര്യമാണ് ഈ നിൽക്കുന്നത്.
പാരമ്പര്യം അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുക.
നിൽക്കുന്നത്. അതെ അതെ.
അപ്പൊ പെട്ടെന്ന് ഒരു കൊടുക്കുമ്പോഴത്തേ നമുക്ക് നല്ലൊരു വിഷമം വരും അല്ലേ?
വിഷമമുണ്ട്. കാരണം വെച്ചാൽ എല്ലാവരും കൂടെ പോകുമ്പോൾ അവർക്ക് തന്നെ വിഷമം ഇരിക്കും ഇപ്പം. കാരണം ഇങ്ങനെ എല്ലാവരും കൂടെ വന്നോ വേണ്ട നല്ല അതെ
ആ ഇപ്പൊ അത് അഴിക്കാൻ നേരത്തെ തന്നെ അവർക്ക് ഇറങ്ങണോ വേണ്ടായോ എന്നുള്ളൊരു, ഞങ്ങളെ കൊടുക്കുവാന്നോ അല്ലേ? എന്തായാലും നല്ലൊരു ആട്ടിൻകുട്ടികളാണ് ഇത് മൊത്തം.
എല്ലാം കൂടെ ആകുമ്പം.
ചേട്ടനെ ചോദ്യം എത്ര രൂപ വല്ലതും ഉണ്ടോ?
പിന്നെ ചോദ്യം അതിപ്പോ അവര് നമ്മൾ അന്നേരം പറയാം, അവര് വന്ന് അവർക്ക് താല്പര്യമുള്ള രീതിയിൽ പറയട്ടെ.
അവര്
കാരണം നോക്കിയിട്ട്
ഇത് എത്ര ഏകദേശം എത്ര രൂപ ചോദിക്കുന്നത്?
നമ്മൾ 40 രൂപ ചോദിക്കുന്നത്.
40 രൂപ ചോദിക്കുന്നത്. ആ ഹാ
പിന്നെ
എന്തായാലും മേടിക്കുന്നവർക്ക് ലാഭമാണല്ലേ?
ലാഭമാണ് കൊണ്ടുവന്ന് നല്ലപോലെ നോക്കി കഴിഞ്ഞാൽ പ്രയോജനം കിട്ടും.
വലുതായിട്ട് ഒത്തിരി നാൾ പ്രസവിച്ചിട്ടുള്ളതൊന്നും അല്ല, കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വർഷത്തിന്റെ അകത്തുള്ള
ഒന്നൊന്നുമല്ല ഒന്നും. ഇത് പറഞ്ഞില്ലേ, ഇത് എല്ലാം ഒരാഴ്ചക്കകത്തുള്ള കുട്ടികളാണ്.
ഒരേ ആഴ്ചക്ക്.
ഒരാഴ്ചക്കകത്തുള്ള കുട്ടികളാണ് ഇതെല്ലാം എല്ലാവർക്കും.
ആ ആ
അതായത് ബസ് അവള് അല്ല ബസ്സിൽ ഇവര് അത് ഇതിങ്ങനെ മാറി മാറി ഓരോ ഇതിൽ വന്നതാണ്.
ആ
ഒരാഴ്ചക്കുള്ള വ്യത്യാസത്തിൽ പ്രസവിച്ചതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കുന്ന
ആ വളർത്താനാണെങ്കിൽ മാത്രം
വളർത്താൻ ബെസ്റ്റാണ്, വളർത്താനാണ് ബെസ്റ്റാണ്. അല്ലാതെ കണ്ടിക്കാനോ എന്നുള്ളവരൊന്നും വരണ്ട, ആരും നോക്കണ്ട, ആരും നോക്കണ്ട, അതിനൊന്നും കൊടുക്കത്തില്ല.
വരണ്ട വരണ്ട. ആ കണ്ടിക്കുള്ളവര് കൊടുക്കത്തേ ഇല്ല.
ഇല്ലില്ല, കണ്ടിക്കാനുള്ളവർ അതെ അതെ അത്രേ ഉള്ളൂ.
വളർത്താനുള്ളവർക്ക് മാത്രം വന്നാൽ മതി,
വളർത്താൻ നല്ലപോലെ നോക്കി വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വരിക.
മാത്രം വരുക.
അല്ലെങ്കിൽ പിന്നെ കൊടുക്കാൻ നമുക്കങ്ങനെ താല്പര്യമില്ല.
ചേട്ടൻ്റെ നമ്പർ ചേട്ടൻ പറയുന്നതായിരിക്കും. ആവശ്യക്കാർ മാത്രം വിളിക്കുക, കച്ചവടക്കാർ വിളിക്കാൻ നിൽക്കരുത്. ചേട്ടൻ നമ്പർ ഒന്ന് പറഞ്ഞേക്ക്.
90 72 01 58 28.
ആ ഒന്നുകൂടെ പറഞ്ഞേ.
90 72 01 58 28.
ആ ഈ സ്ഥലപ്പേരൂടെ ഒന്നുകൂടെ പറഞ്ഞു.
കലഞ്ഞൂര്, കലഞ്ഞൂര്, അതായത് പത്തനംതിട്ട ജില്ല കലഞ്ഞൂര്.
പത്തനംതിട്ട. ആ
പിന്നെ ശാസ്തമംഗലം മഹാവിഷ്ണു കലരയത്ത് ഭാഗം ശാസ്തമംഗലം മഹാവിഷ്ണു ക്ഷേത്രം ചോദിച്ചാൽ മതി, അതിന് തൊട്ടടുത്ത്.
ചോദിച്ചാൽ മതി. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ആടുകളാണ്. ഇതേപോലെ ആടുകൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്.